മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ നവീകരണത്തിന് സാങ്കേതിക അനുമതി ലഭിച്ചു. മൂന്ന് ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് 3.5 കോടി രൂപയുടെ സാങ്കേതിക അനുമതിയാണ് ലഭിച്ചതെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ അറിയിച്ചു.
മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ താമരക്കുളം പച്ചക്കാട്, പാലമൂട്, ആഞ്ഞിലിമൂട്, നടുവിലേമുറി, ഇടപ്പോൺ പവർ ഹൗസ് എന്നീ മൂന്ന് ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് 3.5 കോടി രൂപയുടെ സാങ്കേതിക അനുമതി ലഭിച്ചുവെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ അറിയിച്ചു. എംഎൽഎയുടെ നിർദ്ദേശാനുസരണം സംസ്ഥാന സർക്കാർ ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് ബജറ്റിൽ അനുവദിച്ച തുക ഉപയോഗിച്ചായിരിക്കും ഇതിന്റെ നിർമ്മാണം നടക്കുക. നിർമ്മാണത്തിന്റെ ഭാഗമായി നിലവിലെ റോഡ് ടാറിംഗ് പൂർണ്ണമായി ഇളക്കി നിരപ്പാക്കിയ ശേഷം ഒരു പാളി മെറ്റൽ പാകുമെന്നും എംഎൽഎ പറഞ്ഞു. തുടർന്നാണ് 40 എംഎം എംഎസ്എസ് ടാറിംഗ് നടത്തുക. ടാറിങ്ങിന് ശേഷം റോഡ് മാർക്കിംഗ്, ദിശാസൂചക ബോർഡ് സ്ഥാപിക്കൽ, ചപ്പാത്തുകൾ സ്ഥാപിക്കൽ, ഇന്റർലോക്കിട്ട് നവീകരിക്കൽ, റിഫ്ലക്റ്റീവ് റോഡ് സ്റ്റഡ് സ്ഥാപിക്കൽ എന്നിവ നടക്കും. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. CD NET News, Mavelikkara.